നമസ്കാരം. നമ്മളിന്നുള്ളത് കോതമംഗലം പാലമറ്റത്തുള്ള Merlys fruit garden എന്ന സ്ഥാപനത്തിലാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഈ സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ സാം സാറാണ് ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ വരുന്ന ഗസ്റ്റിന് എന്തൊക്കെ ഫെസിലിറ്റികളാണ് നമ്മൾ കൊടുക്കുന്നത്?
ആക്ച്വലി നമ്മളിവിടെ ഇപ്പം തുടങ്ങിയിരിക്കുന്നത് ഒരു ഫാമിലി കോട്ടേജും അതുപോലെ തന്നെ ഒരു ബാംബു സ്യൂട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു റെസ്റ്റ് ഹൗസ്. ഈ മൂന്ന് പ്രോപ്പർട്ടീസാണ് ഇപ്പം നിലവിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു 2-2.5 ഏക്കറോളം സ്ഥലത്താണ് നമ്മളിത് തുടങ്ങിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ആലോചിക്കുന്നത് ഒരു അക്കോമഡേഷൻ ഫെസിലിറ്റി ഇപ്പോൾ ഒരു 15-20 പേർക്ക് വരെ അക്കോമഡേഷൻ കൊടുക്കാവുന്ന ഒരു സൗകര്യമാണ് നമുക്ക് നിലവിലുള്ളത്. ഇതുകൂടാതെ വേറെ ഒരു പാർക്ക്, സ്വിമ്മിംഗ് പൂൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ garden, ഫ്രൂട്ട് garden എന്ന് പറയുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ഫ്രൂട്ട്സാണ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. റംബൂട്ടാനുണ്ട്, പലതരത്തിലുള്ള പ്ലാവ്, വിയറ്റ്നാം ജാക്ക് ഫ്രൂട്ട്, അതുപോലെ തന്നെ മംഗോസ്റ്റിൻ, പിന്നെ അബിയു, അങ്ങനെ fruits ആണ് ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നമ്മളുടെ നാട്ടിൻപുറത്ത് കിട്ടുന്ന പല നാടൻ ഇപ്പം ചാമ്പങ്ങ, പേരയ്ക്ക, അതുപോലെയുള്ള പലതരത്തിലുള്ള ഫ്രൂട്ട്സും ഇവിടെ നമുക്ക് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഡെവലപ്പിംഗ് സ്റ്റേജാണ്. അപ്പോൾ ഒരു 2-3 വർഷം കൊണ്ട് നമ്മളിത് ഒരു കംപ്ലീറ്റ് ഒരു പ്രൊജക്റ്റിലേക്ക് കൊണ്ടുവരാനാണ് നമ്മളിത് ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മളുടെ ബേസിക് ആയിട്ടുള്ള ഇപ്പോഴത്തെ അമ്യൂണിറ്റീസ് നമുക്കിപ്പോൾ ഇവിടെയുള്ളത്.
ഓക്കെ. നമുക്ക് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഇന്ത്യയിൽ നിന്നുള്ള കസ്റ്റമേഴ്സാണോ അതോ വിദേശികളായ കസ്റ്റമേഴ്സാണോ നമുക്ക് കൂടുതലായിട്ട് വരുന്നത്?
നമുക്ക് ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നുമായിട്ടുള്ള ഗസ്റ്റുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. പുറത്തുനിന്ന് യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് ധാരാളം ഗസ്റ്റുകൾ നമുക്ക് കഴിഞ്ഞ 2-3 മാസങ്ങളിൽ എത്തിയിരുന്നു. അത് UK, Spain, France അതുപോലെയുള്ള ഒരുപാട് യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് നമുക്ക് ഗസ്റ്റുകളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായിട്ടുള്ള നിരവധി ഗസ്റ്റുകളും നമുക്ക് എത്തുന്നുണ്ട്.
ഓക്കെ. ഏത് തരത്തിലുള്ള കസ്റ്റമേഴ്സാണ് ഇവിടെ വരുന്നത്? കൂടാതെ ഇവിടെ അടുത്തുള്ള tourist പോയിന്റുകൾ ഏതൊക്കെയാണ്?
ആക്ച്വലി ഇവിടെ വരുന്ന ഗസ്റ്റുകൾ കൂടുതലും ടൗൺ ജീവിതം അല്ലെങ്കിൽ അവരുടെ നിത്യജീവിതത്തിലെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരു ഒരാഴ്ചയൊക്കെ ഒരു പീസ്ഫുള്ളായിട്ട് വന്ന് താമസിക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് വരുന്ന ഗസ്റ്റുകളാണുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെ പോയി സന്ദർശിക്കാനും അടുത്ത് ഒരു വിശ്രമത്തിന് ഉതകുന്നതുമായിട്ടുള്ള പല സ്ഥലങ്ങളും നമുക്കിവിടെ അടുത്തുണ്ട്. ഒന്നാമതായിട്ട് നമുക്കിവിടെ ഇഞ്ചത്തൊട്ടി ഒരു തൂക്കുപാലമുണ്ട്. തൂക്കുപാലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഒരു തൂക്കുപാലമാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. അത് പെരിയാറിൻ്റെ മുഴുവൻ ഭംഗിയും ആസ്വദിക്കാൻ ആ ഒരു തൂക്കുപാലത്തിൽ കയറിയാൽ തന്നെ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള ഒരു സീനറി അവിടെ നിന്ന് കിട്ടുന്ന ഒരു തൂക്കുപാലത്തിൽ ധാരാളമായിട്ട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു കാളക്കടവ് എക്കോ പോയിൻ്റ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്നാറിലെ ഒരു എക്കോ പോയിൻ്റാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതിനേക്കാൾ കേരളത്തിലെ ഏറ്റവും വലിയ എക്കോ പോയിൻ്റ് എന്നുള്ള രീതിയിൽ പേര് നേടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പം ആളുകൾ വന്ന് അത് ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്. പഞ്ചായത്തും ഒക്കെ അതിനുള്ള ഒരു ബേസിക്കായിട്ടുള്ള അമ്യൂണിറ്റീസൊക്കെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഒരു എക്കോ പോയിൻ്റായിട്ട് ഇത് മാറുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ഒരു അയ്യപ്പൻമുടി ഒരു കുന്നുണ്ട്. ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്കും ഓടി കയറാവുന്ന, എന്നാൽ ഈ പ്രദേശം മുഴുവനും നമുക്ക് കണ്ട് ആസ്വദിക്കാവുന്ന തരത്തിലുള്ള ഒരു കുന്നാണത്. അപ്പം അയ്യപ്പൻമുടി, ഒപ്പം തന്നെ തട്ടേക്കാട് പക്ഷി സങ്കേതം, അത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. പക്ഷികളെ നിരീക്ഷിക്കുന്നവർക്കും ആസ്വദിക്കുന്നവർക്കും ഒക്കെ ആയിട്ട് ധാരാളം അവസരമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ ഭൂതത്താൻകെട്ട് ഡാം. ഭൂതത്താൻകെട്ട് ഡാമിൽ ജലസേചനത്തിനും അതുപോലെ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. പക്ഷേ അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ആ വനത്തിനോട് ചേർന്ന് നിൽക്കുന്ന അതിൻ്റെ ചുറ്റുപാടുകളുമാണ്. ഡാം മാത്രമല്ല, ഡാമിൽ നിന്നുള്ള കാഴ്ച കൂടാതെ തന്നെ അതിൻ്റെ ചുറ്റുപാടും ഒരുപാട് പാർക്ക് ഉൾപ്പെടെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ടൂറിസ്റ്റുകൾക്ക് ധാരാളം ആസ്വദിക്കാനുള്ള ഒരു സൗകര്യം കൂടി അവിടെയുണ്ട്. ഇതൊക്കെയാണ് നമ്മളുടെ ഈ ചുറ്റുപാടുമുള്ള മെയിനായിട്ടുള്ള സന്ദർശിക്കാനുള്ള ഏരിയ. അതോടൊപ്പം തന്നെ കുട്ടമ്പുഴ, പൂയംകുട്ടി, മാമലക്കണ്ടം തുടങ്ങിയ വനപ്രദേശങ്ങൾ സന്ദർശിക്കാനും അവിടെ പല തരത്തിലുള്ള ആസ്വാദനം അപ്പോൾ പീസ്ഫുള്ളായിട്ട് നമുക്ക് ഇവിടെ താമസിച്ചുകൊണ്ട് തന്നെ സന്ദർശിക്കാനുള്ള ഒരു അവസരം കൂടെ ഗസ്റ്റിന് ലഭിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, എങ്ങനെയാണ് ഇവിടത്തേക്ക് കസ്റ്റമേഴ്സിന് എളുപ്പം എത്തുവാൻ സാധിക്കുക?
ഇത് ആക്ച്വലി ശരിക്കും കൊച്ചി മധുര റൂട്ടിലുള്ള കോതമംഗലത്തിന് അടുത്ത് 12 കിലോമീറ്റർ, കോതമംഗലം ടൗണിൽ നിന്ന് 12 കിലോമീറ്ററാണ്. ശരിക്ക് എയർപോർട്ടിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ 40 കിലോമീറ്ററാണ് ഉള്ളത്. എയർപോർട്ടിൽ നിന്ന്, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് കാലടി, പെരുമ്പാവൂർ, കോതമംഗലം കൂടിയാണ് പാലമറ്റത്തെത്തുന്നത്. അതുപോലെ തന്നെ ഇപ്പം ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയാണെങ്കിൽ ആലുവ, പെരുമ്പാവൂർ, കോതമംഗലം കൂടി കോതമംഗലം നിന്ന് 12 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്.
ഓക്കെ, തടത്തിൽ ഫാം ഹണിയായിട്ട് അസോസിയേറ്റ് ചെയ്യാനുണ്ടായ കാരണം എന്താണ്?
ആക്ച്വലി നമുക്കിവിടെ വരുന്ന പല ഗസ്റ്റുകളും അവർ നമ്മുടെ നാടിനെ ആസ്വദിക്കാൻ വേണ്ടി വരുന്നതാണ്. പ്രത്യേകിച്ച് വിദേശികളാണെങ്കിൽ നമ്മുടെ നാടിനെ ആസ്വദിക്കാനായിട്ട് വരുന്നത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടെ കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ അത് വീട്ടിൽ വന്ന് ഭക്ഷിക്കാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രൊഡക്ട്സ് രുചിച്ചു നോക്കാനോ ഒക്കെ അവർ ഒരുപാട് താല്പര്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് താങ്കളുടെ സ്ഥാപനത്തിൽ നിന്ന് എന്നെ ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്നെ സമീപിക്കുന്നത്. അപ്പോൾ ഇത്രയും ഓർഗാനിക്കായിട്ട് നമുക്ക് ഒരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അത് ഗസ്റ്റിന് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ അവർക്കത് താല്പര്യം ഉണ്ടാകുമെന്നുള്ള എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്നാണ് എനിക്ക് താങ്കളുടെ ഈ ഒരു സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടാനും അല്ലെങ്കിൽ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനും ഉള്ളൊരു താല്പര്യം തോന്നുന്നത്. അത് കൂടുതൽ പഠിച്ചു വന്നപ്പോൾ വളരെ പ്രൊഫഷണലായിട്ട് വളരെ മികച്ച രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഉൽപ്പന്നമായിട്ട് തന്നെ എനിക്കത് ബോധ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ നമ്മളുടെ ഇതിനോടനുബന്ധിച്ച് തന്നെ തുടങ്ങാം എന്നുള്ള ഒരു ചിന്തയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നു.
നമ്മുടെ പ്രോഡക്റ്റ് വെച്ചതിന് ശേഷം കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കുകൾ എങ്ങനെയാണ്?
ആക്ച്വലി ഈ പ്രോഡക്റ്റ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 1.5 ആഴ്ച ആയിട്ടുള്ളൂ. അതിനോടകം തന്നെ വന്ന് കാണുന്നവർക്ക് ഒരു പുതിയ, കാരണം സാധാരണ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങുന്ന ഹണി കിട്ടും, അതുപോലെ തന്നെ ഈ നാടൻ തേൻ എന്ന് പറഞ്ഞ് പലയിടത്തും കിട്ടും. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മൾ പല ഫ്ലേവറുകളിലുള്ള പല, അതായത് ഈ തടത്തിൽ ഫാം ഹണി എന്ന് പറയുന്ന ബ്രാൻഡിൽ ഇറങ്ങുന്ന പല ഫ്ലേവറുകളിലുള്ള ഹണി കാണുമ്പോൾ ഇത്രയും വെറൈറ്റി ഇതിനകത്തുണ്ടോ എന്ന് പോലും പലരും ചോദിക്കുന്നുണ്ട്. അപ്പം അവർക്കത് ടേസ്റ്റ് ചെയ്യാനും കൂടുതൽ വാങ്ങാനുമുള്ള താല്പര്യം അവർ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഈ റിസോർട്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.
Thank you.